ഇനി ലോകത്തിന്റെ കാവൽക്കാരൻ. ലോകത്തിന് മുന്നിലെടുത്ത മൂന്ന് ശപഥങ്ങൾ നിറവേറ്റാൻ ഒരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്. പുതുതായി യു എസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് എടുത്ത മൂന്ന് ശപഥങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തീർക്കും എന്നതാണ് ട്രംപിന്റെ പ്രധാനപ്പെട്ട പ്രതിജ്ഞ. യു എസ് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുമ്പോഴേ അദ്ദേഹം ഇക്കാര്യം വാഗ്ദാനം ചെയ്തിരുന്നു. ഉക്രൈനെതിരായ യുദ്ധം ജോ ബൈഡൻ നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റുകളുടെ പദ്ധതിയായിരുന്നുവെന്നും ഒരവസരത്തിൽ ട്രംപ് തുറന്നടിച്ചിരുന്നു. മധ്യേഷ്യയിൽ നടക്കുന്ന കുഴപ്പങ്ങൾ അവസാനിപ്പിക്കും എന്നതാണ് ട്രംപ് എടുത്തിരിക്കുന്ന രണ്ടാമത്തെ ശപഥം. മധ്യേഷ്യ മുഴുവൻ കഴിഞ്ഞ കുറേ മാസങ്ങളായി യുദ്ധങ്ങളുടെ പിടിയിലായിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ ആരംഭിച്ച യുദ്ധം പിന്നീട് ഇസ്രയേലും ലെബനനും തമ്മിലായി, ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലായി, ഇസ്രയേലും ഇറാനും തമ്മിലായി, ഇസ്രയേലും യമനും തമ്മിൽ, ഇങ്ങനെ വിപുലമായി കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് അവസാനിപ്പിക്കും എന്ന് ഇപ്പോൾ ട്രംപ് ശപഥം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ട്രംപിന്റെ സമ്മർദ്ദം മൂലമുണ്ടായതാണ് എന്ന് ലോകം വിശ്വസിക്കുന്നു. മൂന്നാം ലോക മഹായുദ്ധം എന്ത് വില കൊടുത്തും തടയും എന്നതായിരുന്നു ട്രംപിന്റെ മൂന്നാമത്തെ ശപഥം. യുദ്ധങ്ങളിലൂടെ ലോകത്ത് സംഘർഷം പരക്കുകയായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം, ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം, ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധം, വടക്കൻ കൊറിയയും തെക്കൻ കൊറിയയും തമ്മിൽ, ചൈനയും തായ്വാനും തമ്മിൽ, ഇങ്ങനെ യുദ്ധങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ചേർന്ന് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. അതിനിടെയാണ് ട്രംപ് നൽകുന്ന മൂന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കും എന്ന ശുഭകരമായ പ്രതീക്ഷ പറയുന്നത് ട്രംപ് ആയതുകൊണ്ട് തന്നെ ലോകം ആ ശപഥങ്ങളിൽ വിശ്വസിക്കുന്നു. നാല് വർഷം മുൻപ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികൾ ആക്രമിച്ച ക്യാപിറ്റൽ മന്ദിരത്തിന് അകത്താണ് ട്രംപ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. രണ്ടാം വരവിന്റെ ആദ്യ ദിവസം തന്നെ ട്രംപ് ഒപ്പിടും എന്ന് പ്രതീക്ഷിക്കുന്നവയിൽ ക്യാപിറ്റൽ ആക്രമണ കേസിലെ പ്രതികളെ കുറ്റവിമുക്തരാക്കുന്ന ഉത്തരവും ഉണ്ടാകും. വൈറ്റ് ഹൌസിൽ ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ട്രംപ് യു എസിന്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. ക്യാപിറ്റോളിന്റെ പടവുകളിൽ നടക്കാറുള്ള സത്യപ്രതിജ്ഞ തണുപ്പേറിയ കാലാവസ്ഥ ആയതിനാൽ ഇക്കുറി മന്ദിരത്തിനകത്താണ് നടന്നത്. ജെയിംസ് ഡേവിഡ് വാൻസ് വൈസ് പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഏറ്റവും പ്രായമുള്ള വ്യക്തിയാണ് ട്രംപ്. നാല് വർഷം മുൻപ് ജോ ബൈഡൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹം ട്രംപിനേക്കാൾ അഞ്ചു മാസം ഇളയതായിരുന്നു. ഒന്നാം ഭരണകാലത്തെ നയങ്ങളുടെ ഏതാണ്ട് ആവർത്തനമാണ് രണ്ടാം വരവിലും ട്രംപിന്റേത്. യു എസ് മെക്സിക്കോ അതിർത്തിയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതാണ് സുപ്രധാന ഉത്തരവ്. അതിർത്തി വഴിയുള്ള അനധികൃത കുടിയേറ്റം തടയാനുള്ള നടപടികളിൽ അധികൃതരെ സഹായിക്കാൻ സൈന്യത്തെ അയക്കുകയും ചെയ്യും. കുടിയേറ്റക്കാർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സ്വാഭാവിക പൗരത്വം ലഭിക്കുന്ന നിയമം റദ്ദാക്കുന്ന ഉത്തരവിലും ഒപ്പിടും. യു എസ് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന ജനനാവകാശ പൗരത്വം നടപ്പാക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതിയും വേണ്ടിവരും. ഇത് സംബന്ധിച്ച ഒട്ടേറെ നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതേസമയം ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ ഉയർന്ന ഇറക്കുമതി നികുതി ചുമത്തും എന്ന ട്രംപിന്റെ ഭീഷണിയാണ് രാജ്യാന്തര ശ്രദ്ധ നേടിയ മറ്റൊരു കാര്യം. വ്യാപാര പ്രശ്നങ്ങൾ പഠിക്കാൻ ഫെഡറൽ ഏജൻസികളോട് നിർദ്ദേശിക്കുന്ന ഒരു ഉത്തരവ് മാത്രമേ ഉടനെ ഉണ്ടാകൂ എന്നാണ് സൂചന. ട്രാൻസ്ജെൻഡറുകളുടെ അവകാശം സംരക്ഷിക്കുന്ന നിയമങ്ങൾ എടുത്തു കളയും എന്ന ഭീഷണിയും ട്രംപ് ഉയർത്തിയിട്ടുണ്ട്. ആണും പെണ്ണും ഇങ്ങനെ രണ്ട് ജെൻഡറിന് മാത്രമേ നിയമ അംഗീകാരം ഉണ്ടാകൂ എന്ന ഉത്തരവും ഉണ്ടായേക്കാം എന്നാണ് സൂചന.
കുടുംബാംഗങ്ങൾ കുറ്റവിമുക്തർ. കേസുകളിൽ കുടുങ്ങിയ തന്റെ അഞ്ച് കുടുംബാംഗങ്ങളെ കുറ്റവിമുക്തരാക്കിയ ഉത്തരവിലാണ് അവസാന മിനിറ്റുകളിൽ ജോ ബൈഡൻ ഒപ്പിട്ടത്. കുടുംബാംഗങ്ങൾ കുറ്റക്കാരല്ലെന്നും രാഷ്ട്രീയ വിരോധം മൂലം ട്രംപ് അവരെ വേട്ടയാടുമെന്ന് പറഞ്ഞാണ് ബൈഡന്റെ നടപടി. ബൈഡൻ പടിയിറങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപാണ് വൈറ്റ് ഹൌസ് ഉത്തരവ് പ്രഖ്യാപിച്ചത്. മോദിയുടെ കത്തുമായി ജയശങ്കർ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുത്തു. എസ് ജയശങ്കർ പങ്കെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് എഴുതിയ കത്തുമായാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയായാണ് ജയശങ്കർ ചടങ്ങിനെത്തിയത്. രാജ്യത്തലവന്മാർ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായി വിദേശകാര്യമന്ത്രി പങ്കെടുക്കുന്നതാണ് ഇന്ത്യൻ രീതി. ചടങ്ങിന് ശേഷം ജയശങ്കർ ഓസ്ട്രേലിയയിലെയും ജപ്പാനിലെയും വിദേശകാര്യമന്ത്രിമാരുമായും ചർച്ചകൾ നടത്തി. News desk Karma News.